എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ആത്മീയ ഗോളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ശാപം എന്താണെന്നറിയാമോ? പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു സമൂഹമാണ് ഇന്നത്തെ ആത്മീയ ഗോളത്തിൻ്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. കാരണം നമ്മളൊക്കെ എപ്പോഴും എവിടെയാണ് ഇരിക്കുന്നത്? നമ്മളൊരു കംഫർട്ട് സോണിനകത്തായിരിക്കുന്നത് അല്ലേ? ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ ഒരു സറൗണ്ടിങ്സ്, അതിനകത്താണ് ഇരിക്കുന്നത്. അതിനകത്തുനിന്ന് വെളിയിലോട്ട് വരുവാൻ നമ്മൾ പലപ്പോഴും ശ്രമിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സേഫാണ്, നമ്മളുടെ കാര്യങ്ങളൊക്കെ സേഫായിട്ട് നടക്കണം, അല്ലെങ്കിൽ എനിക്ക് ലാഭമുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ എങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ, ഞാൻ മുന്നിട്ടിറങ്ങത്തുള്ളൂ. ഇല്ല എങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ആരെന്ത് കാണിക്കുന്ന കണ്ടാലും ഞാൻ സൈലൻ്റ് ആയിട്ടിരിക്കുമെന്ന്. അതിനകത്ത് അതിനിവർ പറയുന്ന ഒരു മേമ്പൊടിയായിട്ട് പറയുന്നൊരു വചനമുണ്ട്. എന്താണെന്നറിയാമോ? മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക എന്നൊരു വചനം എടുത്തിടും. പക്ഷേ ആ വചനം എല്ലാത്തിനകത്തും ആപ്ലിക്കബിൾ ആണോ? അല്ല. കാരണം നമ്മുടെ ബൈബിളിലെടുത്താൽ അതിനകത്ത് പല വചനങ്ങൾ കിടപ്പുണ്ട്. ഇത് എല്ലാത്തിനകത്തുമാണോ ഈ വചനം ആപ്ലിക്കബിൾ? അല്ല. അതെവിടെയാണ്? ചില സ്ഥലങ്ങളിൽ നമ്മൾ മിണ്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, അത് ജയിക്കാൻ ചാൻസ് ഇല്ലാത്തത്, അല്ലെങ്കിൽ അതിനകത്ത് യാതൊരു ഗുണവും ലഭിക്കാത്തത് ദോഷമാകുന്ന സന്ദർഭങ്ങൾ വരുമ്പോഴാണ് ദൈവം പലപ്പോഴും നമ്മളോട് ആ വചനം ഇടപെടാറ്. ഏത്? മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുക എന്നുള്ള വചനം ക്രിയ ചെയ്യുന്നതും ആ വചനം നമ്മളോട് ഇടപെടുകയും ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ ഏത് വിഷയം എടുത്താലും അതിനകത്തെല്ലാം ആ ഒരു വചനം ആപ്ലിക്കബിൾ അല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. പുള്ളി കഴിഞ്ഞ ഇടയ്ക്ക് ഒരു ചർച്ചിലൊരു പ്രസംഗത്തിൻ്റെ ഇടയ്ക്ക് ഒരു പാസ്റ്റർ ഒരു വചനം പറയുവാനിടയായി തീർന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ എന്ത് ചെയ്താലും നമ്മളെ ക്വസ്റ്റ്യൻ ചെയ്യരുത്, അത് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എടുത്ത വചനം ഇതായിരുന്നു, നമ്മുടെ ശവൂലിൻ്റെ ദാവീദിൻ്റെയും കൂടെ കഥയാണ് എടുത്തത്. അപ്പോൾ അവരുടെ കാര്യം എടുത്തു കഴിഞ്ഞപ്പോൾ ഈ ശവൂൽ രാജാവ് അഭിഷേകത്തിൽ നിന്ന് വീണ് കഴിഞ്ഞപ്പോൾ പുള്ളി എന്ത് ചെയ്തു, ഈ ദാവീദിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ദാവീദിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ് അല്ലേ. അപ്പോൾ ദാവീദിനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഒരു ഗുഹയുടെ അവിടെ വെച്ചിട്ട് ദാവീദിന് ശൗലിനെ പിടുത്തം കിട്ടി. പക്ഷേ ദാവീദ് എന്ത് ചെയ്തു? തന്നെ കൊല്ലാൻ വരുന്ന ശൗൽ രാജാവാണെന്ന് അറിഞ്ഞിട്ടും കൂടെ പുള്ളി എന്ത് ചെയ്തു? അദ്ദേഹത്തെ ഉപദ്രവിക്കാതെ അദ്ദേഹത്തിൻ്റെ ഒരു വസ്ത്രത്തിൻ്റെ അഗ്രം മുറിച്ചെടുത്തിട്ട് അദ്ദേഹത്തോട് ഇങ്ങനെ പറയുന്നതാണെന്ന് പിന്നെ നമ്മൾ കാണുന്നത്, എനിക്കിവിടെ വെച്ച് കൊല്ലാമായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തില്ല എന്നൊക്കെയുള്ള ഒരു ദാവീദിൻ്റെ മനോഭാവത്തെ അവിടെ വരച്ചു കാട്ടുന്നുണ്ട്. അതുകൂടാതെ അതിനോട് ചേർന്ന് തന്നെ മറ്റൊരു വചനമാണ് എന്ത്, നമ്മുടെ ശൗലും ശൗലിൻ്റെ എന്താ പറയുക മക്കളും ഒക്കെ കൂടെ എന്ത് ചെയ്തു, ഒരു എന്താ പറയുക ദൈവത്തിൻ്റെ അനുവാദമില്ലാതെ നടത്തിയ ഒരു യുദ്ധത്തിനകത്ത് അവർ പെട്ടുപോയി. അപ്പോൾ പെട്ടുപോയി കഴിഞ്ഞപ്പോൾ എന്താ പറയുക ദാവീദിൻ്റെ അടുത്ത് വന്ന് അവർ മരിച്ചുപോയി എന്നുള്ള വിവരം അറിയിച്ചപ്പോൾ ദാവീദ് എന്താ പറഞ്ഞത്? അവർ മരിച്ചുപോയ വിവരം എന്ത് ചെയ്യരുത്, നിങ്ങളിവിടെ ഇസ്രായേൽക്കാരെ, നിങ്ങൾ ഇസ്രായേലിൽ നിങ്ങൾ പ്രഘോഷിക്കരുത്, ഗത്തിൽ ഇത് പ്രഘോഷിക്കരുത്, ഇസ്രായേലിൽ നിങ്ങളിത് വിളിച്ചു പറയരുത് എന്ന് അദ്ദേഹം പറയുവാനിടയായി തീർന്നു. അത് നമ്മൾക്ക് കാണുന്നത് ദാവീദിൻ്റെ ആ ഒരു മനസ്സിൻ്റെ ഒരു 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 അവസ്ഥയാണ് നമ്മളെ കാണിക്കുന്നത്. കാരണം ദൈവം പറഞ്ഞിട്ടുണ്ട്, എന്താണ് ദാവീദിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം പോലെയാണ് അതവിടെ വരച്ചു കാട്ടിയിരിക്കുന്നത്. അതല്ലാതെ ദാവീദ് അങ്ങനെ ചെയ്തതുകൊണ്ട് ദാവീദിന് അത് ആ ഒരു സംഭവത്തിൽ പ്രത്യേക എന്തെങ്കിലും ഒരു ദാവീദിന് ദൈവം എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുത്തതായിട്ടോ എന്തെങ്കിലും ഒരു വാഗ്ദത്തം കൊടുത്തതായിട്ടോ നമ്മൾ അതിനകത്ത് വായിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാനത് മനസ്സിലാക്കിയത് അങ്ങനെ തന്നെയാണ്. ദാവീദിൻ്റെ ഒരു മനസ്സിൻ്റെ ദൈവം എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞ ആ ഒരു ദാവീദിൻ്റെ മൈൻഡ് അവിടെ വരച്ചു കാട്ടാനാണ് ആ ഒരു സംഭവം അവിടെ ഉണ്ടായതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ അതങ്ങനെ കിടക്കുമ്പോൾ അതുകൊണ്ട് ആ വചനം എടുത്തിട്ടാണ് പറയുന്നത് എന്ത്? ഞങ്ങൾ തെറ്റ് ചെയ്താലും നിങ്ങൾ ഇതുപോലെ ദാവീദിനെ പോലെ മിണ്ടാതിരുന്നോണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതേ ദാവീദിനെ ദൈവം എവിടുന്നാ കൊണ്ടുവന്നത്? നമ്മൾക്ക് ഓർമ്മയുണ്ടോ? ആ ദാവീദിനെ എവിടുന്നാ കൊണ്ടുവന്നേ? ആടിനെ മേയിച്ചുകൊണ്ട്, കാട്ടിൽ ആടിനെ മേയിച്ചുകൊണ്ടിരുന്ന ആ ദാവീദിനെ ദൈവം വിളിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് വിളിച്ചുകൊണ്ട് വന്നിട്ട് ദാവീദ് ഇതേപോലെ മിണ്ടാതെ അവിടെ നിന്നായിരുന്നെങ്കിലോ? എവിടെ? ഇസ്രയേലിനെതിരെ ഫെലിസ്ത്യർ അവിടെ 40 രാവും 40 പകലും നിന്ന് ഇസ്രയേലിനെ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ദാവീദ് അവിടെ കയ്യും കെട്ടി നോക്കി ഇരുന്നായിരുന്നെങ്കിലോ? അവിടെ ജയം നടക്കുമായിരുന്നോ? ഇല്ല. പകരം അവിടെ എന്താ ചെയ്തത്? ദൈവം ദാവീദിനെ കൊണ്ട് ആ ഫെലിസ്ത്യനെ അവിടെ വീഴിക്കുവാനിടയായി തീർന്നു, അല്ലെ? ഫെലിസ്ത്യനെ കൊല്ലുവാനിടയായി തീർന്നു. അവിടെ പ്രവർത്തിച്ച ഒരു ദാവീദിനെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും എന്നുള്ള കാര്യം കൂടെ നമ്മൾ മറക്കാതിരിക്കുക. ഇനി അതേ ബൈബിളിൽ തന്നെ മറ്റൊരു സംഭവം കിടപ്പുണ്ട്. ഏതാണെന്നറിയാവോ? നമ്മുടെ സംഖ്യാപുസ്തകം 25-ാം അധ്യായത്തിലൊരു വചനം കിടപ്പുണ്ട്. അതിനകത്ത് നമ്മൾക്കറിയാം, മോശയുടെ നേതൃത്വത്തിൽ മിസ്രയീമിൽ നിന്നും ജനത്തെ മരുഭൂമിയിലൂടെ വഴി നടത്തിക്കൊണ്ട് വന്നപ്പോൾ, ഇസ്രായേൽ ജനത്തെ വഴി നടത്തിക്കൊണ്ട് വന്നപ്പോൾ ആ ഇസ്രായേൽ ജനത്തിന് എന്താ പറഞ്ഞ? മരുഭൂമിയിലെ സഭ എന്നാ പറഞ്ഞതല്ലേ? ആ മരുഭൂമിയിലെ സഭയിൽ എന്ത് ചെയ്തു? ദൈവത്തിന്റെ കോപം അവിടെ ഇറങ്ങി. പല പ്രാവശ്യം ദൈവത്തിന്റെ കോപം ഇറങ്ങി. പക്ഷെ ഒരു സംഭവം പറയുന്നത്, ഇവർ മോവാബ്യ സ്ത്രീകളുമായിട്ട് ഇടകലരുകയും അവരുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും അവരുമായിട്ട് പരസംഗം ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോൾ എന്ത് ചെയ്തു? ദൈവത്തിന്റെ കോപം ഇസ്രായേലിന്റെ മേൽ വീണു. അപ്പോൾ ആ കോപാഗ്നിക്കകത്ത് ഇവർ നിൽക്കുന്ന സമയത്താണ് ഒരു ഇസ്രായേലിനെ എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു മോവാബ്യ സ്ത്രീയെ ഈ കൂടാരത്തിനകത്തേക്ക്, സഭയ്ക്കകത്തോട്ട് വിളിച്ചു കൊണ്ടുവന്നു. അപ്പോൾ വിളിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും ഇവൻ കൂടാരത്തിന്റെ അകത്തോട്ട് കയറിപ്പോയപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാവോ? നമ്മുടെ അഹരോനാണ് പുരോഹിതനല്ലേ? ആ പുരോഹിതന്റെ മകനായ ഏലയാസറിന്റെ മകനായ നമ്മുടെ ഫിനഹാസ് എന്ന് പറയുന്ന ഒരു പുള്ളിയുണ്ട്. ആ പുള്ളി എന്ത് ചെയ്തെന്നറിയാവോ? കുന്തം എടുത്തുകൊണ്ടുപോയി ആ ഇസ്രയേലിനെയും ആ നമ്മുടെ ഈ പെണ്ണിനെയും കൂടെ, അതായത് ആ മോവാബ്യ സ്ത്രീയെയും കൂടെ കുത്തിക്കൊന്നു എന്ന് നമ്മൾ അതിനകത്ത് വായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പിന്നത്തെ സ്റ്റേറ്റ്മെൻ്റാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ദൈവത്തിന് എന്ത് സംഭവിച്ചിരിക്കുകയാണ്? ദൈവത്തിൻ്റെ കോപം അടങ്ങുകയും ദൈവം പകരം ആ എന്താ പറയുക, ഫിനഹാസിനെ കുറിച്ച് പറഞ്ഞൊരു ചരിത്രമുണ്ട്. ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്: അവൻ എന്താണ് എനിക്ക് വേണ്ടി തീഷ്ണത കാണിച്ചിരിക്കിയാൽ, ദൈവത്തിന് വേണ്ടി തീഷ്ണത കാണിച്ചിരിക്കിയാൽ അവൻ്റെ ആ ഒരു തലമുറയിൽ നിന്ന് എന്ത് ഞാൻ എടുത്തു മാറ്റത്തില്ല, പൗരോഹിത്യം ഞാൻ എടുത്തു മാറ്റത്തില്ല എന്നുള്ളൊരു വാഗ്ദത്തം ആ ഫിനഹാസിന് ദൈവം കൊടുക്കുവാനിടയായി തീർന്നു. അവിടെ ഫിനഹാസ് മിണ്ടാതിരുന്നിരുന്നെങ്കിലോ? ഇസ്രായേൽ പുരുഷനാണല്ലോ വിളിച്ചോണ്ട് വന്നത്. അപ്പോൾ ഇതേപോലെ അവിടെ മിണ്ടാതെ ഇരുന്നിരുന്നുവെങ്കിലോ അവർ മുഴുവൻ നശിച്ചു പോകത്തക്കവണ്ണം ദൈവത്തിൻ്റെ കോപം അവരുടെ മേൽ ജ്വലിച്ചു തന്നെ നിൽക്കുമായിരുന്നു അല്ലേ? പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം അവിടെ പ്രതികരിച്ചു കഴിഞ്ഞപ്പോഴാണ് ആ കോപം ശമിപ്പിക്കുവാനും പകരം ദൈവം ആ മനുഷ്യന് വേണ്ടിയിട്ടൊരു വാഗ്ദത്തം കൊടുക്കുവാനും ഇടയായി തീർന്നു എന്നുള്ളത് നമ്മൾ കണ്ടു. അപ്പോൾ അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിന് വേണ്ടി തീക്ഷ്ണത കാണിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ദൈവം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കുക, നമ്മളുടെ ഒരു ആത്മീയ നേതൃത്വ നിലയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ അവർ ചെയ്യുമ്പോൾ നമ്മളത് കണ്ണടച്ച് ഇരുട്ടാക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? അത് പ്രതികരിക്കുവാൻ, അവർക്ക് ആ തെറ്റ് കാണിച്ചു കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകണം. പലപ്പോഴും അവരതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാകാറില്ല എന്നുള്ളതൊരു സത്യമായ കാര്യമാണ്. പക്ഷേ എന്നാലും നമ്മളെ ഏൽപ്പിച്ച ആ ഒരു ദൗത്യം നമ്മൾ ചെയ്തു കഴിഞ്ഞു കഴിയുമ്പോൾ ദൈവം അതിൻ്റെ പുറത്ത് പ്രവർത്തിക്കേണ്ടത് ദൈവം പ്രവർത്തിക്കും. കാരണം നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾക്ക് വേണമെങ്കിൽ സേഫ് സോണിലിരിക്കാം, അല്ലേ? അവിടെ എന്ത് വേണമെങ്കിലും നടക്കട്ടെ, അവരെ എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ, ഞാനങ്ങോട്ട് പോകാതിരുന്നാൽ പോരെ, അല്ലെങ്കിൽ ഞാനങ്ങോട്ട് ഇടപെടാതിരുന്നാൽ പോരെ എന്നൊക്കെയുള്ളൊരു ചിന്ത നമ്മൾക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളുടെ വിഷയത്തിലും ദൈവം അത്രയൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. നമ്മളുടെ വിഷയത്തിലും ദൈവം തീക്ഷ്ണത കാണിക്കാൻ ഇറങ്ങി വരത്തില്ല എന്നുള്ളൊരു കാര്യം കൂടെ നമ്മൾ ഓർക്കുക. കാരണം ദൈവത്തിന് വേണ്ടി നമ്മൾ തീക്ഷ്ണത കാണിക്കുമ്പോഴാണ് ദൈവം നമ്മൾക്ക് വേണ്ടി തീക്ഷ്ണത കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സേഫ് സോണിലിരിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രതികരിക്കുവാൻ തയ്യാറാകണം. ദൈവത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രതികരിക്കുന്നത്, അല്ലാതെ നമ്മളുടെ ലാഭത്തിന് വേണ്ടിയിട്ടല്ല, അല്ലേ? നമ്മൾക്ക് ഈ പറഞ്ഞതുപോലെ നമ്മളുടെ സേഫ് സോണിൽ നമ്മൾക്കിരിക്കാം, ആരും ഒന്നും പറയത്തില്ല. പക്ഷേ ഇത് എന്താണ്, നമ്മൾ പ്രതികരിക്കുവാൻ തയ്യാറായി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വില മുടക്കേണ്ടിയും വരും. ഓക്കെ, അപ്പോൾ നമ്മൾ വില മുടക്കേണ്ടി വന്നാലും നമ്മൾക്ക് വേണ്ടി വില മുടക്കിയവൻ നമ്മളെ എന്ത് ചെയ്യത്തില്ല, അനാഥരായിട്ട് വിടത്തില്ല. ആ ഒരു കാര്യം നമ്മളെപ്പോഴും ഓർമ്മിക്കണം. കാരണം സഭ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ദൈവത്തിൻ്റെതാണ്. അപ്പോൾ ആ സഭയിൽ എന്ത് അതിക്രമം നടന്നാലും അത് ചോദിക്കുവാനുള്ള അവകാശം ആർക്കുണ്ട്? ഓരോ വിശ്വാസികൾക്കുമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. അവിടെ നമ്മൾ മൗനമായിട്ടിരിക്കരുത്. അപ്പോൾ പലപ്പോഴും പലരോടുമൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവർ ഓരോ ഇൻസിഡൻറ്റുകളൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രതികരിക്കാത്തതെന്ന് ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർ പലപ്പോഴും പറയുന്ന എക്സ്ക്യൂസ് എന്താണെന്നറിയാവോ? ഒന്നെങ്കിൽ മകൻ്റെ കല്യാണം നടത്താനുണ്ടാകും, അല്ലെങ്കിൽ മകളുടെ കല്യാണം നടത്താനുണ്ടാകും, അതല്ലെങ്കിൽ എനിക്ക് പ്രായമായി എനിക്കൊരു മരണാനന്തര ചടങ്ങ് എനിക്ക് ലഭിക്കണം, നല്ലൊരു ഫ്യൂണറൽ സർവീസ് ലഭിക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇവരോട് ചേർന്ന് നിൽക്കണം. ഇവരെ എന്ത് ചെയ്യണം? ഇവരെ നമ്മൾ എന്താ പറയുക, കോപിപ്പിച്ചാൽ ഇതൊക്കെ നമ്മൾക്ക് നിഷേധിക്കപ്പെടും എന്ന് പറയുവാനിടയായി തീർന്നു. അപ്പോൾ അങ്ങനെയുള്ള ചിന്തിക്കുന്നവരോടൊക്കെ എനിക്ക് ഒന്നേ പറയുവാനുള്ളൂ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളുടെ ഈ ഒരു വലിയ ഫ്യൂണറൽ നമ്മൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മളുടെ ഫ്യൂണറലിൻ്റെ മഹത്വം നോക്കിയല്ല നമ്മൾക്ക് ദൈവം പ്രതിഫലം നിശ്ചയിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ നമ്മുടെ ജീവനോടെ നമ്മൾ ഈ ശരീരത്തിലിരിക്കുമ്പോൾ, അതാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ജീവനോടെ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്ത ഏതൊരു പാപത്തിനും ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. അല്ലാതെ നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടുള്ള നമ്മളുടെ ബോഡിക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല കേട്ടോ നമ്മൾക്ക് എന്ത് ലഭിക്കുന്നത്, പ്രതിഫലം കിട്ടുന്നത്. ഇപ്പോൾ നമ്മളുടെ കത്തോലിക്കരൊക്കെ ചെയ്യുന്നുണ്ട്, മരിച്ചു കഴിയുമ്പോൾ അവർക്ക് വേണ്ടി കുറേ ചടങ്ങുകളൊക്കെ നടത്താറുണ്ട്. അതൊക്കെ ചുമ്മാ പൈസ നഷ്ടം മാത്രമാണ്. കാരണം അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ലോക ജീവിതത്തിൽ എന്ത് കുരുത്തക്കേടും കാണിച്ചിട്ട് മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മൾക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്നാണോ? അല്ലേ അല്ല, വചനത്തിൽ അങ്ങനെ ഒരു പഠിപ്പീരില്ല. എന്താണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്? നീ ജീവനോടെ ഇരിക്കുന്ന സമയത്ത് എന്താണോ ചെയ്തിരിക്കുന്നത് അതിനുള്ള പ്രതിഫലം നല്ലതാണെങ്കിലും തീയതാണെങ്കിലും എന്ത് കിട്ടും? ദൈവത്തിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ നിന്ന് പ്രതിഫലം മേടിക്കേണ്ട ഒരു ദിവസം ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഞാനൊക്കെ എന്താ പറയുക, ഇതിനകത്ത് ജനിച്ചു, എന്താ പറയുക, വളർന്നു വന്നത്. ഏത് നമ്മുടെ SFIക്കകത്ത് വളർന്നു വന്നത്. അപ്പം ഞങ്ങൾ SFIക്കകത്തായിരുന്നു ഇരുന്ന സമയത്ത് ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അതിന് എഗ്രി ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഞങ്ങളൊക്കെ മരിച്ചു കഴിയുമ്പോൾ എവിടെയെങ്കിലും പോയി ഞങ്ങളുടെ ബോഡി മറവ് ചെയ്യാനല്ല, ഞങ്ങളുടെ ബോഡിയൊക്കെ ഇങ്ങോട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആർക്ക്? നമ്മുടെ മെഡിക്കൽ സ്റ്റുഡൻസിന് പഠിക്കുവാൻ വേണ്ടിയിട്ട് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു പേടിയില്ല കേട്ടോ. മരണാനന്തര ചടങ്ങ് ലഭിക്കണം എന്നുള്ളൊരു പേടി എനിക്കില്ല. കാരണം നമ്മളിത് ഓൾറെഡി എഗ്രി ചെയ്തിരിക്കുന്നതാണ് നമ്മളുടെ ബോഡി കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾക്കറിയാം, നമ്മളെ എവിടെയെങ്കിലും ഒരു 6 അടി മണ്ണിനകത്ത് നമ്മളെ കൊണ്ട് നടക്കും. ആ 6 അടി മണ്ണ് പോലും നമ്മൾക്ക് സ്വന്തമാണോ? അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും സ്ഥലമില്ല അല്ലേ? സ്ഥലമില്ലാതെ അടുത്തയാൾ മരിക്കുമ്പോൾ കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കുഴിക്കകത്ത് തന്നെയായിരിക്കും വേറൊരാളെയും കൊണ്ട് ഇടുന്നത്. അങ്ങനെ എത്രയോ നടക്കുന്നു അല്ലേ? എന്ന് വെച്ചാൽ ആ 6 അടി മണ്ണ് പോലും നമ്മൾക്ക് സ്വന്തമല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഒരു ഉപകാരവുമില്ലാതെ നമ്മുടെ ബോഡി കൊണ്ട് ഇടുന്നതിനെ കഴിഞ്ഞും നല്ലതാണ് ഈ മെഡിക്കൽ സ്റ്റുഡൻസിന് പഠിക്കാൻ കൊടുത്താൽ അവരത് പഠിച്ച് എന്താ പറയുക, ഇനി വരുന്ന തലമുറകൾക്ക് വേണ്ടി അവരെയും കൊണ്ട് പ്രയോജനമുണ്ടാകും. ആ ഒരു കാര്യമെങ്കിലും ചെയ്യുവാൻ നമ്മൾ തയ്യാറായാൽ നമ്മൾക്ക് എന്ത് വരത്തില്ല, വലിയൊരു ഫ്യൂണറൽ കിട്ടണം എന്നുള്ളൊരു ഭയം നമ്മൾക്ക് വരത്തില്ല. ഇനി രണ്ടാമത് മക്കളുടെ വിവാഹം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, വലിയ പാസ്റ്റർമാർ വന്ന് അല്ലെങ്കിൽ വലിയ അച്ഛന്മാരോ മെത്രാന്മാരോ ഇവരൊക്കെ നടത്തിയ എത്രയോ വിവാഹങ്ങളാണ് തല്ലിപ്പിരിഞ്ഞ് രണ്ട് രണ്ട് വഴിക്ക് പോയിരിക്കുന്നത്. അപ്പോൾ അതിനകത്താണോ കാര്യമിരിക്കുന്നത്? അതിനകത്തല്ല കാര്യമിരിക്കുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ വചനമുണ്ട്. എന്താണ്? വലിയൊരു പാസ്റ്ററിൻ്റെ കൈവപ്പ് കിട്ടിയാലേ നിങ്ങളുടെ വിവാഹ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ എന്നാണോ? അങ്ങനെയൊന്നുമല്ല. നമ്മളുടെ കിടക്ക നിർമ്മലമായിരിക്കണം എന്നുള്ളത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതെന്താണ് ഉദ്ദേശിച്ചതെന്നൊക്കെ നമ്മൾക്കറിയാം. ഓക്കെ, അപ്പോൾ ഓർക്കുക, ഇനിയിപ്പോൾ നമ്മൾ പള്ളിയിൽ വെച്ചിട്ട് നമ്മൾ വലിയൊരു വിവാഹം നടത്തിയാലും അവിടുന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റിന് ഒരു വാല്യൂ ഇല്ല അല്ലേ? ഏതിനാണ് വാല്യൂ? ഇതൊക്കെ നമ്മൾ ഇത്ര ആർഭാടമായിട്ട് നടത്തിയാലും പുറത്തോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഗവൺമെന്റിന്റെ നിയമപ്രകാരം നമ്മളത് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ അതിനാണ് വാല്യൂ ഉള്ളത് അല്ലേ? ആ സർട്ടിഫിക്കറ്റിനാണ് വാല്യൂ ഉള്ളത്. ഈ സർട്ടിഫിക്കറ്റിന് എന്തില്ല? വാല്യൂ ഇല്ല. അപ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ഫ്രിഡ്ജിനകത്തൊരു 10ഉം 20ഉം ദിവസം കഴിക്കാനുള്ളത് ഇങ്ങനെ കുത്തി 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 തിരുകി വെച്ചിട്ട് ഇങ്ങനെ വയറ് നിറച്ചും കഴിക്കാനുള്ള കുറച്ച് പേരെ വിളിച്ചിട്ട് വീണ്ടും അവർക്ക് ഇപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾക്കറിയാം, ഇങ്ങനെ നമ്മൾ തന്നെ സെർവ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കുറേ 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 നിരത്തി വെച്ചിട്ട് ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കുക. എന്നിട്ട് പകുതിയും അത് വേസ്റ്റ് ആകലാണ് പരിപാടി അല്ലേ? ഇങ്ങനെ കഴിച്ച് കഴിച്ച് മടുത്തിരിക്കുന്നവൻ്റെ മുന്നിലോട്ട് വീണ്ടും കുറേ ഭക്ഷണങ്ങൾ കൊണ്ട് വെക്കുന്നതിനകത്താണോ ദൈവം പ്രസാദിക്കുന്നത്? പകരം ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ ഈ റോഡ് സൈഡിലൊക്കെ കിടക്കുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലേ? പലപ്പോഴും എനിക്കൊന്നും കാറൊന്നുമില്ല, ഞാനൊക്കെ ബസ്സിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊക്കെ പലപ്പോഴും വിൻഡോ സീറ്റിലൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പുറത്തോട്ട് നോക്കാറുണ്ട്. അപ്പോൾ പുറത്തോട്ട് നോക്കുമ്പോൾ പലപ്പോഴും നമ്മളുടെ കണ്ണൊക്കെ നിറയുന്ന കാഴ്ചകൾ അവിടെ കാണാറുണ്ട്. കാരണം ഈ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഒരു എന്താ പറയുക, അവരൊക്കെ ജനിച്ച പാടെ ഇങ്ങനെ കിടക്കുന്ന കാണാം. എന്ന് വെച്ചാൽ അവർക്ക് ഇടാൻ ഒരു ഉടുപ്പ് പോലും ഇല്ലാത്ത ഒത്തിരി കുഞ്ഞുങ്ങൾ ഈ റോഡ് സൈഡുകളിൽ കൂടിയൊക്കെ കിടപ്പുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ആഡംബര വിവാഹം നടക്കുന്ന സമയത്ത് ആ പൈസ കൊണ്ട് നമ്മൾ എന്താണ് ഈ കഴിക്കാനുള്ളവനെ വിളിച്ച് വീണ്ടും അവൻ്റെ കുമ്പ നിറപ്പിച്ച് വിടാതെ പകരം ഈ റോഡ് സൈഡിൽ ഇരിക്കുന്നവർക്ക് ആ വധുവും വരനും കൂടെ പോയിട്ട് നല്ലൊരു അവരുടെ ആ ഒരു പൈസ വെച്ചിട്ട് ഇവർക്ക് നല്ല ഭക്ഷണങ്ങളും അവർക്ക് ആ ഒരു നേരമായിരിക്കും അല്ലേ നല്ല ഭക്ഷണം കിട്ടുന്നത്. ആ ഒരു ഭക്ഷണം അല്ലെങ്കിൽ അവർക്ക് ആ ഒരു വസ്ത്രമൊക്കെ മേടിച്ചു കൊടുക്കുന്നതിൽ ഏതിനകത്തായിരിക്കും ദൈവം പ്രസാദിക്കുന്നത്?
തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ല. ദൈവം പറഞ്ഞിരിക്കുന്നത് ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ ദൈവം പ്രസാദിക്കുന്നത് ഇതിനകത്താണ് പ്രസാദിക്കുന്നത്. ഏതിനകത്ത്? ആ റോഡ് സൈഡിൽ കിടക്കുന്ന ആ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുത്താൽ, അവർക്ക് നമ്മൾ ഒരു നേരത്തെ വസ്ത്രം വാങ്ങിച്ചു കൊടുത്താൽ അതിനകത്താണ് ദൈവം പ്രസാദിക്കുന്നത്. അല്ലാതെ നീ ഏറ്റവും വലിയ പാസ്റ്ററിനെ അല്ലെങ്കിൽ ഏറ്റവും വലിയ മെത്രാനെ വിളിച്ച് നടത്തി നീ കഴിക്കാനുള്ളവൻ്റെ മുൻപിൽ വീണ്ടും അവൻ്റെ മുൻപിൽ ഭക്ഷണം വിളമ്പിക്കൊടുത്ത് അത്യാഡംബരപൂർവ്വം നടത്തുന്ന വിവാഹത്തിൻ്റെ വേദികളിൽ ദൈവസാന്നിധ്യം ഇറങ്ങി എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാകരുത് വിശ്വാസികൾ. ഓക്കെ, കാരണം ദൈവത്തിൻ്റെ സ്വഭാവം നമ്മൾ അറിഞ്ഞിരിക്കണം. അത് നമ്മൾ ഓർക്കുക. അത് നമ്മൾക്ക് വചനത്തിനെക്കുറിച്ച് നമ്മൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ ഭയപ്പെട്ടിരിക്കുന്നവരോട് എനിക്ക് ചോദിക്കുവാനുള്ളത്, ഇത് ചെയ്താൽ എന്താണ് വിഷയം ഇരിക്കുന്നത്? ഇവർ നടത്തി തരണമെന്നുണ്ടോ? ഈ വലിയ പാസ്റ്ററോ അല്ലെങ്കിൽ ഈ സഭയിലുള്ളവരോ വന്ന് നിങ്ങളുടെ വിവാഹം നടത്തി തരണമെന്നുണ്ടോ? ഇല്ല. കാരണം ദൈവം അനുഗ്രഹിക്കുന്നതാണ് വിവാഹം. ആ വിവാഹങ്ങളെ നിലനിൽക്കത്തുള്ളൂ കേട്ടോ. അല്ലാതെ വലിയ പാസ്റ്റർ വന്ന് തലേ കൈവെക്കുന്ന വിവാഹങ്ങളല്ല നിലനിൽക്കുന്നത് എന്നുള്ളത്. എന്നുവെച്ചാൽ അതെല്ലാം ചീറ്റിപ്പോകുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് ഏതൊരു കാര്യത്തിനും ദൈവത്തിൻ്റെ ആ ഒരു കൈവെപ്പില്ല എങ്കിൽ എല്ലാം വൃഥാവാണ് എന്നുള്ള കാര്യം മാത്രമാണ് ഞാനിവിടെ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? പ്രതികരിക്കേണ്ട സമയങ്ങളിൽ നമ്മൾ പ്രതികരിക്കുക. നമ്മളുടെ ചെറിയ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി, നമ്മളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യരുത്? നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നവരാകരുത്. നമ്മൾ പ്രതികരിക്കണം. അപ്പോൾ പ്രതികരിക്കുമ്പോൾ അവരെ നിലംപരിചാക്കി കളയുന്ന വിധത്തിലും പ്രതികരിക്കരുത്. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ, ഇപ്പം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ ഇലയ്ക്കും മുള്ളിനും ഒക്കെ കേടില്ലാതെ, എന്നാൽ മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ നമ്മൾ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തുറന്ന് സംസാരിച്ച് കഴിഞ്ഞ് കഴിയുമ്പം കുറേയൊക്കെ മാറ്റങ്ങൾ വരും. മാറ്റങ്ങൾ വന്നില്ല എങ്കിൽ ബാക്കി കാര്യം ദൈവം ചെയ്തോളും. കാരണം ദൈവം ഒന്നും കണ്ണടച്ച് ഇരിക്കുന്ന ദൈവമല്ല. നമ്മൾ ദൈവത്തിന് വേണ്ടി തീഷ്ണതയോടെ ഇടപെടുമ്പോൾ നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് തീഷ്ണത പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പ്രതികരിക്കുന്നവരാകണം. അപ്പോൾ നമ്മൾ ആദ്യം തൊട്ടേ, നമ്മൾ പണ്ട് തൊട്ടേ പ്രതികരിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പെന്തക്കോസ്ത് ഗോളങ്ങളിലും ആത്മീയ ഗോളത്തിൽ കിടന്ന് കാട്ടിക്കൂട്ടുന്ന ഈ കാട്ടിക്കൂട്ടലുകളൊന്നും നടക്കത്തില്ല, അല്ലേ? നമ്മൾക്കറിയാം, ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആത്മീയ ഗോളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്. നമ്മളുടെ ഒറിജിനൽ രാഷ്ട്രീയക്കാർ കളിക്കുന്നതിനെ കഴിഞ്ഞും അപ്പുറത്തെ കളിയാണ് നടക്കുന്നത്, അല്ലേ? ഒരു ഇലക്ഷൻ്റെ പേരിൽ IPC, AG, Church of God ഇതുപോലെയുള്ള സഭകളിലൊക്കെ ഇലക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ രാഷ്ട്രീയക്കാർ കളിക്കുന്നതിനെ കഴിഞ്ഞും അപ്പുറം കളികളാണ് നടക്കുന്നത്. കാലുവാരലുകൾ, കൂട്ടത്തിൽ നിന്നിട്ട് കാലുവാരുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഇതിനകത്ത് നടക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലൂടെയൊക്കെ കയറി വന്ന ആൾക്കാരെയാണ് ദൈവം അപ്പോയിന്റ് ചെയ്തിരിക്കുന്നതെന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാകരുത് നിങ്ങൾ. പിന്നെ അവർ വന്നു കഴിയുമ്പോൾ നമ്മൾ അവരോട് ചേർന്ന് നിൽക്കുക. പക്ഷേ അവർ തെറ്റ് കാണിച്ചാൽ അത് തിരുത്താനും അതിനെ എതിർക്കുവാനും നമ്മൾ എന്ത് ചെയ്യണം? തയ്യാറാകുകയും വേണം. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, അവർ ആ അധികാരങ്ങളെല്ലാം ശ്രേഷ്ഠ അധികാരങ്ങൾക്ക് കീഴടങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ശ്രേഷ്ഠ അധികാരി ആരായിരിക്കണമെന്നും കൂടെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഓർക്കുക. കാരണം നമ്മൾ വചനത്തെക്കുറിച്ച് അറിവുള്ളവരായിരിക്കുക. കാരണം ഒരു വചനം കെട്ടാനുണ്ടെങ്കിൽ അഴിക്കാൻ ഇപ്പുറത്ത് മറ്റൊരു വചനമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, ബൈബിൾ എന്താണ്? ഒരു ലോ പുസ്തകമാണ്. കാരണം കെട്ടുകയും ചെയ്യും, അതിനകത്ത് ഇപ്പറ തന്നെ അഴിക്കുവാനുള്ള വചനവും അതിനകത്തുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നട്ടെല്ലുള്ളവരായിരിക്കുക. ദൈവത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ തയ്യാറാകുക. അല്ലാതെ ദൈവത്തിൻ്റെ അടുത്തുനിന്ന് അനുഗ്രഹങ്ങൾ മേടിച്ച് നമ്മൾ സേഫ് സോണിൽ ഇരിക്കാനല്ല, ദൈവത്തിന് വേണ്ടി വില മുടക്കുവാൻ, നമ്മൾക്ക് വേണ്ടി വില മുടക്കിയ ഒരു ദൈവത്തിന് വേണ്ടി വില മുടക്കുവാൻ കുറച്ച് തീക്ഷ്ണതയുള്ളവരായിരിക്കുവാൻ നമ്മൾക്കൊക്കെ ഇനി വരുന്ന ദിവസങ്ങളിൽ ശ്രമിക്കാം. ഇല്ല എങ്കിൽ നമ്മളുടെയൊക്കെ ഈ ആത്മീയഗോളം എന്നേക്കുമായി തകർന്നു പോയിട്ട് നമ്മൾക്കറിയാം. അതുകൊണ്ട് ഇന്നത്തെ ഈ ആത്മീയഗോളം ഇങ്ങനെ നശിച്ചു കിടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു അത്ഭുതങ്ങൾ നടക്കുന്നുണ്ടോ? പണ്ടത്തെ കാലത്ത് എന്തെല്ലാം അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ഇന്ന് ഇവർ പറയുന്ന കുറേ അത്ഭുതങ്ങളല്ലാതെ, എന്ന് വെച്ചാൽ കുറേ പറയുന്നു നമ്മൾ, ആ നടന്നതാണോ ഇല്ലയോ എന്ന് ആൾക്കാർക്ക് പോലും വിശ്വാസമില്ലാത്ത വിധത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നു എന്നല്ലാതെ ഒരു അവിശ്വാസിയെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്ന വിധത്തിലുള്ള അത്ഭുതങ്ങളൊക്കെ വളരെ അപൂർവമായിട്ട് നടക്കുന്നുള്ളൂ, അല്ലേ? വളരെ അപൂർവമായിട്ട് അങ്ങനെയുള്ള അത്ഭുതങ്ങളൊക്കെ നടക്കുന്നുള്ളൂ. അത് എന്തുകൊണ്ടാണ് അത്ഭുതങ്ങൾ നടക്കാത്തത്? പാസ്റ്റർമാരും ആത്മീയ നേതൃത്വവും വിശ്വാസികളുമൊക്കെ ഒരുപോലെ എവിടെ കിടക്കുകയാണ്, അന്ധത ബാധിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മറക്കാതിരിക്കുക. ഇനിയെങ്കിലും എന്ത് ചെയ്യുക? നമ്മൾ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ, ദൈവത്തിന് വേണ്ടി തീക്ഷ്ണതയുള്ളവരായിരിക്കുവാൻ നമ്മൾക്കൊക്കെ പരിശ്രമിക്കാം. അതിനുള്ളൊരു തൻ്റേടം ദൈവം നമ്മൾക്ക് തരട്ടെ. കാരണം ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്, എന്താ പറയുക, ധൈര്യമെന്ന പ്രതിഫലം, അതിമഹത്തായ പ്രതിഫലം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ മഹാധൈര്യം, അതിന് അതിമഹത്തായ പ്രതിഫലം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ നമ്മൾ ഒന്ന് വായിക്കുകയും ഓർക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇല്ല എങ്കിൽ നമ്മളൊക്കെ വിശ്വാസ ജീവിതം ചുമ്മാ ഇങ്ങനെ ജീവിച്ച് തീർത്തങ്ങ് പോകത്തേ ഉള്ളൂ. കാരണം ദൈവം നാളെ ഒരിക്കൽ നമ്മളോടൊക്കെ കണക്ക് ചോദിക്കും. കാരണം നിന്റെ മുൻപിൽ കണ്ട ഈ തിന്മയ്ക്കെതിരെ നീ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ദൈവം ചോദിക്കുമ്പോൾ തലകുനിച്ച് നിൽക്കുവാനേ നമ്മൾക്കൊക്കെ കഴിയത്തുള്ളൂ എന്നുള്ള കാര്യം ഓർക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.